എല്ലാ പ്രേക്ഷകർക്കും saudi tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. സൗദിയിലെ എല്ലാവിധ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇപ്പോൾ ഫാമിലി വിസിറ്റ് വിസ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആമിൽ മൻസിൽ, സായിക്കാസ് തുടങ്ങിയ പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫാമിലി വിസിറ്റ് വിസ ലഭിക്കുന്നതാണ്. അവർ ഫാമിലി വിസിറ്റ് വിസക്കുള്ള തലപ്പ് തയ്യാറാക്കിയതിന് ശേഷം അവരുടെ കഫീൽ മോഫ സൈറ്റ് വഴി തസ്ദീഖ് ചെയ്താൽ ഉടൻ തന്നെ വിസ ഇറങ്ങുന്നതാണ്. അത് പ്രത്യേകിച്ച് യാതൊരുവിധ ഫീ നൽകേണ്ട ആവശ്യവുമില്ല. എന്നാൽ മറ്റ് പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർ അപേക്ഷ തയ്യാറാക്കിയതിന് ശേഷം അവരുടെ കഫീൽ അല്ലെങ്കിൽ കമ്പനി ചേംബർ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് നമ്മുടെ അപേക്ഷ ചേംബർ ചെയ്യേണ്ടതുണ്ട്. അതിന് മുപ്പത്തഞ്ച് റിയാൽ ഫീ നൽകേണ്ടതുമാണ്. അഥവാ ചേംബർ അക്കൗണ്ട് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഉള്ള അക്കൗണ്ട് തന്നെ എക്സ്പയർ ആവുകയോ ചെയ്താൽ നമ്മുടെ അപേക്ഷ ചേംബർ ചെയ്യാൻ സാധിക്കുന്നതല്ല, സ്വാഭാവികമായിട്ടും വിസ ഇറങ്ങുന്നതുമല്ല. അപേക്ഷ തയ്യാറാക്കി അത് ചേംബർ ചെയ്ത് വിസ ഇറങ്ങിയാൽ മാത്രമാണ് നമുക്കത് ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ നമ്മുടെ നാട്ടിൽ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സിസ്റ്റം എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാറില്ല. പകരം വിസ നമുക്ക് ഒരു പേപ്പറായി ലഭിക്കുകയാണ് ചെയ്യുക. മോഫ സൈറ്റിൽ നിന്നും വിസ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. വിസ ഇറങ്ങിയതിന് ശേഷം തേശയിലേക്ക് എങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുക്കാം, എന്തെല്ലാം കാര്യങ്ങളാണ് തേശയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം തന്നെ saudi tips ചാനൽ കാണാവുന്നതാണ്. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൺ ആക്കി വെച്ചാൽ ഞാൻ പുതിയ പുതിയ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ ഫാമിലി വിസിറ്റ് വിസ മൾട്ടിപ്പിൾ സിംഗിളുമുണ്ട്. ഞാനെപ്പോഴും പറയാറുള്ളത് മൾട്ടിപ്പിൾ വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയാണ്. മൾട്ടിപ്പിൾ വിസിറ്റ് വിസ ആകുമ്പോൾ ഫാമിലി ഇവിടേക്ക് വന്നതിന് ശേഷം മൂന്ന് മാസം, അതായത് തൊണ്ണൂറ് ഡേയ്സ് അവർക്ക് തുടർച്ചയായി ഇവിടെ സൗദിയിൽ നിൽക്കാൻ സാധിക്കുന്നതാണ്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഫാമിലി വിസിറ്റ് വിസ റിന്യൂ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അബ്ഷർ വഴി തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ എല്ലാം തന്നെ saudi tips ചാനലിൽ വരുന്നതാണ്. ഫസ്റ്റ് പ്രാവശ്യം പുതുക്കിയതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം പുതുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അബ്ഷർ കൂടെ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അത്തരം സന്ദർഭത്തിൽ നമ്മൾ ജസ്റ്റ് സൗദിക്ക് പുറത്തുനിന്ന് പോയി വരേണ്ടതായി വരും. ഈ രീതിയിലാണ് മൾട്ടിപ്പിൾ വിസിറ്റ് വിസയുടെ കാര്യങ്ങൾ. ഫാമിലി വിസിറ്റ് വിസയുടെ കാലാവധി ആരംഭിക്കുന്നത് നമ്മൾ നാട്ടിൽ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുത്ത് വിസ സ്റ്റാമ്പ് ചെയ്തത് മുതലാണ്. അതായത് നമ്മൾ സൗദി ഇറങ്ങിയത് മുതലല്ല മൾട്ടിപ്പിൾ വിസിറ്റ് വിസയുടെ കാലാവധി ആരംഭിക്കുക, മറിച്ച് എപ്പോഴാണോ സ്റ്റാമ്പ് ചെയ്തത് അത് മുതൽ വിസയുടെ കാലാവധി ആരംഭിക്കുന്നതാണ്. ഒരു വർഷ കാലാവധിയാണ് മൾട്ടിപ്പിൾ വിസിറ്റ് വിസ നമുക്ക് ലഭിക്കുന്നത്. വിസ സ്റ്റാമ്പ് ചെയ്ത് ആറ് മാസം കഴിഞ്ഞാണ് നമ്മുടെ ഫാമിലി സൗദിയിലേക്ക് വരുന്നതെങ്കിൽ പിന്നെ അവർക്ക് ഇവിടെ ഏകദേശം ആറ് മാസം അല്ലെങ്കിൽ മാക്സിമം ഒമ്പത് മാസം മാത്രമേ സൗദി അറേബ്യയിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സൗദി അറേബ്യ ഇറങ്ങിയത് മുതലാണ് തൊണ്ണൂറ് ഡേയ്സിൻ്റെ കാലാവധി ആരംഭിക്കുന്നത്. അതായത് സൗദിയിൽ പുറത്തു പോകാൻ നിൽക്കാൻ പറ്റുന്ന മാക്സിമം കാലാവധിയാണ് തൊണ്ണൂറ് ഡേയ്സ് എന്നുള്ളത്. നമുക്ക് തൊണ്ണൂറ് ഡേയ്സ് ആവുന്നതിന് മുമ്പായി തന്നെ സൗദിക്ക് പുറത്തു പോയി വരികയാണെങ്കിൽ വീണ്ടും തൊണ്ണൂറ് ഡേയ്സ് ലഭിക്കുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ ഫാമിലി വിസിറ്റ് വിസക്കുള്ള തൊലബ് എങ്ങനെ, അപേക്ഷ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത് എങ്ങനെ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. അത്യാവശ്യ ഭാഗങ്ങൾ ഞാൻ മൊബൈലിലും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ വളരെ സിമ്പിളായി തന്നെ ഫാമിലി വിസിറ്റ് വിസക്ക് അപേക്ഷിക്കാം. ഫാമിലി വിസിറ്റ് വിസ അപേക്ഷിക്കുന്നതിന് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നമുക്ക് നഫാദ് ആപ്ലിക്കേഷൻ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്.
സ്വാഭാവികമായിട്ടും നഫാദ് ആപ്ലിക്കേഷൻ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അബ്ഷർ അക്കൗണ്ട് ആയിരിക്കേണ്ടതുണ്ട്. നഫാദ് ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാം, അബ്ഷർ അക്കൗണ്ട് ഉണ്ടാക്കാം തുടങ്ങിയ വിഷയമെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം തന്നെ saudi tips ചാനൽ കാണാം. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ഫാമിലി വിസിറ്റേഴ്സ് വരുന്ന ആളുകൾക്ക് അവരുടെ പാസ്പോർട്ടിന് മിനിമം ആറ് മാസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തലവുണ്ടാക്കിയതിന് ശേഷം നമ്മുടെ ആ അപേക്ഷ കമ്പനി അല്ലെങ്കിൽ കഫീൽ ചേമ്പർ ചെയ്താൽ മാത്രമേ വിസ ഇറങ്ങുകയുള്ളൂ. ഈ മൂന്ന് കാര്യം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി വിസിറ്റേഴ്സുക്കുള്ള തലബ് തയ്യാറാക്കാൻ വേണ്ടി നോക്കാം. വീഡിയോ കടക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഫാമിലി വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിക്കാൻ വേണ്ടി മോഫയുടെ visa dot mofa dot G O V dot S എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നതാണ്. മൊബൈലിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾക്ക് സൈറ്റ് ഓപ്പൺ ചെയ്യാം. ആദ്യമായി സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക കെ എസ് എ visa എന്നുള്ള പുതിയ വെബ്സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയുള്ള പോപ്പ് ബോക്സ് ആയിരിക്കും. പക്ഷേ ഈ ഒരു സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിപ്പോൾ വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കാത്ത പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ പോപ്പ് ബോക്സ് ക്ലോസ് ചെയ്യാം. അതിനുവേണ്ടി ഇടതുവശത്ത് കോർണറിൽ കാണുന്ന ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മോഫയുടെ സൈറ്റ് കാണാൻ സാധിക്കും. അറബിയുള്ള സൈറ്റ് നേരത്തെ നമുക്ക് ഇംഗ്ലീഷിലാക്കിക്കൊണ്ട് വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഇംഗ്ലീഷിലാക്കിക്കൊണ്ട് വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിച്ചാൽ വിസ ഇറങ്ങാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലതെല്ലാം തന്നെ അറബിയിലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിത് അറബിയിൽ തന്നെ ഫില്ല് ചെയ്യാം. അറബി അറിയാത്തവർക്കും ഞാൻ വീഡിയോ കാണിച്ചതുപോലെ തന്നെ അതാത് സ്ഥലങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കൃത്യമായി തന്നെ വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യമായി നമുക്ക് മോഫയുടെ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇടതുവശത്ത് കാണുന്ന ആ ദുഹൂലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തുറന്നു വരുന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും ദുഹൂൽ അഫ്രാദ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ മോഫയുടെ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി നഫാദ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. നേരത്തെ നമുക്ക് അബ്ഷർ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നഫാദ് ആപ്ലിക്കേഷൻ നിർബന്ധമാണ്. ഇതുവരെ നഫാദ് ആപ്ലിക്കേഷൻ സെറ്റപ്പ് ചെയ്യാത്തവർ എങ്ങനെ നഫാദ് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാമെന്നുള്ള വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ വേണ്ടി ഗൂഗിളിൽ saudi tips എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ സൗദി ടിപ്സിൻ്റെ യൂട്യൂബ് ചാനൽ ലഭിക്കുന്നതാണ്. ചാനൽ വീഡിയോസ് എന്നുള്ള സെക്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ഇവിടെ വരുന്നതാണ്. നഫാദ് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. നഫാദ് ആപ്പ് രജിസ്ട്രേഷൻ മലയാളം എന്നുള്ള വീഡിയോ കണ്ടാൽ മതി. ഇതൊരു അബ്ഷർ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അബ്ഷർ അക്കൗണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാം. നഫാദ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നഫാദ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് മോഫ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി ആദ്യം ഇക്കാമ്പർ നൽകേണ്ടതുണ്ട്. അതിനുശേഷം തസ്ജീൽ ദുഖൂൽ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ ഇവിടെ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. ഇതേ നമ്പർ തന്നെ നമ്മൾ നഫാദ് ആപ്ലിക്കേഷനിൽ കൺഫേം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ മൊബൈൽ ഫോണിലുള്ള നഫാദ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ സ്ക്രീൻ കാണിച്ചതുപോലെ റിക്വസ്റ്റ് വന്ന് നിൽക്കുന്നതായി കാണാൻ സാധിക്കും. മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് എന്നുള്ള ഈ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക. ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം മോഫറിൻ്റെ സൈറ്റിൽ കാണിച്ച അതേ നമ്പർ തന്നെ നഫാദ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നഫാദ് ആപ്ലിക്കേഷൻ്റെ പേഴ്സണൽ പിൻ നമ്പർ എന്റർ ചെയ്യുക. ഈ പിന്ന് മറന്നു പോയവർക്ക് നഫാദ് ആപ്ലിക്കേഷൻ റീഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ലോഗിൻ ചെയ്യുമ്പോൾ പുതിയ പിന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിൻ നമ്പർ നൽകിയ ഉടൻ തന്നെ സക്സസ് എന്നുള്ള മെസ്സേജ് കാണാം. അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കായി മോഫ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്ത് വരുന്നതായി കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ മോഫ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഫാമിലി വിസിറ്റേഴ്സുകൾ അപേക്ഷ നൽകാൻ വേണ്ടി ഈ പേജിൻ്റെ വലത് ഭാഗത്ത് കാണുന്ന തൊലബ് സിയാർത്ത് ആലിയ അലിൽ മുക്കീമിൻ എന്നുള്ള കോളത്തിൽ തഖ്ദീം എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളൊരു പോപ്പ് ബോക്സ് വരുന്നതാണ്. വിസിറ്റേഴ്സ് വരുന്ന ആളുകളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് കൃത്യമായി നൽകണം എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ കാണുന്ന ഏലാക്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നുള്ള പേജിലാണ് ഫാമിലി വിസിറ്റേഴ്സ്ക്ക് അപേക്ഷ നൽകാനുള്ള കാര്യങ്ങൾ നൽകേണ്ടത്. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഫാമിലി വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിക്കുന്നതെങ്കിൽ ഈ ഒരു പേജായിരിക്കും കാണാൻ സാധിക്കുക. മറ്റൊരു പേജായിരിക്കും ആദ്യമായി തുറന്നു വരിക. ആ പേജ് ഞാൻ കാണിക്കാം. ആ പേജ് വീണ്ടും ലഭിക്കാൻ വേണ്ടി ഇടതുവശത്ത് കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ മലഫുൽ ഷഖ്സി എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നുള്ള ഈ പേജായിരിക്കും ആദ്യമായി ഫാമിലി വിസിറ്റേഴ്സ്ക്ക് അപേക്ഷിക്കുന്നവർ കാണാൻ സാധിക്കുക. ഇതൊരു പ്രാവശ്യം സേവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത തവണ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ പേജ് കാണാൻ സാധിക്കുന്നതല്ല. ഈ പേജിൽ അല്പം ചില ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി ചോദിക്കുന്നത് റക്കം ജവാലാണ്. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് നൽകാം. ഇവിടെ കാണിച്ചിട്ടുള്ള ഇമെയിലേക്കോ മൊബൈൽ നമ്പറിലേക്കോ യാതൊരു ഡീറ്റെയിൽസും മോഫ സൈറ്റിൽ നിന്ന് ലഭിക്കാറില്ല. പക്ഷേ എന്നിരുന്നാലും മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും കൂടെ ചോദിക്കുന്നതുകൊണ്ട് നിർബന്ധമായി കൊടുക്കേണ്ടതാണ്. അടുത്തായി ഫില്ല് ചെയ്യാനുള്ളത് ഉൻവാൻ അഥവാ അഡ്രസ്സാണ്. ഈ ഒരു കോളം നിർബന്ധമായി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ചോദിക്കുന്ന അഡ്രസ്സ് നമ്മൾ എവിടെയാണോ ചേംബർ ചെയ്യുന്നത് ആ സ്ഥലത്തിൻ്റെ അഡ്രസ്സാണ്. അതായത് നമ്മൾ ജോലി ചെയ്യുന്നത് ജിദ്ദയിലും നമ്മുടെ കഫീലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഹെഡ് ഓഫീസ് ഉള്ളത് റിയാദിലുമാണെങ്കിൽ നമ്മളിവിടെ നൽകേണ്ടത് റിയാദാണ്. കാരണം കഫീൽ അല്ലെങ്കിൽ കമ്പനിയുടെ ചേംബർ അക്കൗണ്ട് റിയാദിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവിടെ റിയാദായിരിക്കണം നൽകേണ്ടത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ കഫീൽ എവിടെ നിന്നാണോ ചേംബർ ചെയ്യുന്നത് ആ സ്ഥലത്തിൻ്റെ പേരാണ് നാം ഇവിടെ നൽകേണ്ടത്. ഇവിടെ നാം അഡ്രസ്സ് നൽകുമ്പോൾ അത് പരമാവധി അറബി തന്നെ നൽകാൻ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ ഇംഗ്ലീഷാണ് നൽകിയിട്ടുള്ളത്, ഞാൻ അത് ഒഴിവാക്കി അറബിയിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ഇത് സേവ് ചെയ്യേണ്ടതുണ്ട്. അതിന് മുമ്പായി കൊണ്ട് ക്യാപ്ച കോഡ് എന്റർ ചെയ്യുക. ശേഷം ഹിഫ്ദ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു തരുന്ന പോപ്പ് ബോക്സിൽ തമ്മ ഹിഫ്ദ് എന്ന് കാണാം. നമുക്കിത് ക്ലോസ് ചെയ്യാം. ശേഷം നമുക്ക് വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ തലബ് സിയാർത്ത് ആയിലലി മുക്കീം എന്നുള്ളത് കാണുന്ന തഖ്ദീം ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നുള്ള പേജിലാണ് ആരൊക്കെയാണ് നമ്മൾ വിസിറ്റേഴ്സ് കൊണ്ടുവരേണ്ടത്, അവരുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി പേജിൻ്റെ അല്പ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അല്പ താഴെ ആയതുകൊണ്ട് റക്കം തഷീറത്ത് ദുഖൂൽ എന്നുള്ള ഒരു കോളം കാണാവുന്നതാണ്. ഇത് ഫില്ല് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഫില്ല് ചെയ്യുന്നില്ല. അതിന് താഴെ അൽ മത്ലൂബി അൽ സിയാറ എന്നുള്ളതിൽ ആരൊക്കെയാണോ വിസിറ്റേഴ്സ്ക്ക് വരുന്നത് അവരുടെ ഡീറ്റെയിൽസ് നാം ആഡ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം ഒരാൾ ആഡ് ചെയ്യാം. അതിനുവേണ്ടി ഇലാഫ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള അൽ ബയാനത്ത് ഷഖ്സിയ എന്നുള്ള പേജിൽ ആരെയാണ് നമ്മൾ വിസിറ്റ് വിസ കൊണ്ടുവരുന്നത് അവരുടെ പേര് വിവരങ്ങൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ഇത് മൊത്തമായിട്ടും അറബിയിലാണ് കാണാൻ സാധിക്കുക. മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടി നമുക്കിത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷിലേക്ക് മാറ്റാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ക്രോം ബ്രൗസറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗൂഗിൾ ക്രോം ബ്രൗസറിൽ ഡിഫോൾട്ട് ആയിക്കൊണ്ട് തന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വരുന്നുണ്ട്. ആ ഒരു ഓപ്ഷൻ എടുക്കാൻ വേണ്ടി കമ്പ്യൂട്ടറിലാണെങ്കിൽ വലത് ഭാഗത്ത് കാണുന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് ട്രാൻസ്ലേറ്റ് എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വരുന്ന പോപ്പ് ബോക്സിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്താൽ അറബിയുള്ള പേജ് ഇംഗ്ലീഷിലേക്ക് മാറുന്നതായി കാണാൻ സാധിക്കും. അൽ ബയാനത്ത് ഷഖ്സിയ എന്നുള്ളതിന് പകരം പേഴ്സണൽ ഡാറ്റ എന്ന് ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്യാൻ വേണ്ടി ആരംഭിക്കാം. ആദ്യമായി കൊണ്ട് നാഷണാലിറ്റി ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് മെനുവിൽ നിന്നും ഇന്ത്യ എന്നുള്ളത് സെർച്ച് ചെയ്തെടുക്കാം. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന് കാണാൻ സാധിക്കുന്നതല്ല. അത്തരം സന്ദർഭത്തിൽ നമ്മൾ മാനുവലായി കൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ നിന്നും ഇന്ത്യ സെലക്ട് ചെയ്യേണ്ടതാണ്. ഇന്ത്യ സെലക്ട് ചെയ്തപ്പോൾ അത് തൊട്ട് താഴെ ആയിക്കൊണ്ട് വലത് ഭാഗത്ത് ലാസ്റ്റ് നെയിം എന്നുള്ള കോളം കാണാൻ സാധിക്കുന്നതാണ്. അതിനടുത്തായിക്കൊണ്ട് അതർ നെയിം എന്നുള്ള കോളം കാണാം. അതിനടുത്ത് സെക്കൻഡ് നെയിം എന്നുള്ള കോളം കാണാം. അവസാനമായിക്കൊണ്ട് ഫസ്റ്റ് നെയിം എന്നുള്ള കോളം കാണാം. പറയാൻ എളുപ്പത്തിന് വേണ്ടി ലാസ്റ്റ് നെയിം എന്നുള്ള ഈ കോളത്തിന് ഞാൻ ഒന്നാമത്തെ കോളം എന്ന് വിളിക്കുകയാണ്. അതിനടുത്തുള്ള രണ്ടാമത്തത്, അത് അതിനടുത്തുള്ള മൂന്ന്, അവസാനമായി കാണുന്ന ഫസ്റ്റ് നെയിം എന്നുള്ള കോളത്തിന് നാലാമത്തെ നമ്പർ കൊടുക്കുന്നു. കാരണം മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വിസക്ക് അപേക്ഷിക്കുന്ന ആളുകൾക്ക് ആദ്യമായി കാണാൻ സാധിക്കുക ലാസ്റ്റ് നെയിം എന്നുള്ള ഈ കോളമായിരിക്കും. ഇനി ഇവിടെ എങ്ങനെയാണ് പേര് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. പേര് ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് നാലാമത്തെ കോളം മുതൽ ആരംഭിക്കാം. അതായത് ഫസ്റ്റ് നെയിം എന്നുള്ള കോളം മുതൽ ആരംഭിക്കാം. നാം ആരെയാണ് ആഡ് ചെയ്യുന്നത് അവരുടെ പാസ്പോർട്ടിൽ കാണുന്ന ഗിവൻ നെയിം ആണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഇനി അഥവാ ഗിവൻ നെയിം മൊത്തമായിട്ടും ഇവിടെ എൻ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഗിവൻ നെയിമിന്റെ ബാക്കി ഭാഗം മൂന്നാമത്തെ സെക്കൻഡ് നെയിം എന്ന കോളത്തിൽ എൻ്റർ ചെയ്യാം. പിന്നെ നമുക്ക് എൻ്റർ ചെയ്യാനുള്ളത് സർനെയിം ആണ്. സർനെയിം എൻ്റർ ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് നെയിം എന്നുള്ള കോളത്തിലേക്ക് പോകാം. ഇവിടെ പാസ്പോർട്ടിൽ കാണുന്ന സർനെയിം എൻ്റർ ചെയ്യുക. ഇനി അഥവാ സർനെയിം മൊത്തമായിട്ടും ഈ ഒരു കോളത്തിൽ എഴുതാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സർനെയിം എഴുതുന്നത് രണ്ടാമത്തെ അതർ നെയിം എന്ന കോളം മുതൽ ആരംഭിക്കുക. എൻ്റർ ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്യുക. ലാസ്റ്റ് നെയിം എന്നുള്ള കോളവും ഫസ്റ്റ് നെയിം എന്നുള്ള കോളവും നാം നിർബന്ധമായിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ്. ബാക്കി രണ്ട് കോളങ്ങൾ, അതായത് രണ്ടാമത്തെയും മൂന്നാമത്തെയും കോളങ്ങൾ ഫില്ല് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചിലർക്കെങ്കിലും പാസ്പോർട്ടിൽ സർനെയിം ഇല്ലാത്ത പ്രശ്നം കാണാറുണ്ട്. അത്തരം ആളുകൾ അവരുടെ ഗിവൻ നെയിമിൽ തന്നെ വീട്ടുപേരുണ്ടെങ്കിൽ, അതായത് സർനെയിം ഉണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ പേര് ഫസ്റ്റ് നെയിം എന്നുള്ള കോളത്തിലും വീട്ടുപേര് ലാസ്റ്റ് നെയിം എന്നുള്ള കോളത്തിലും എൻ്റർ ചെയ്യുക. ഇനി അഥവാ ഫസ്റ്റ് നെയിം മാത്രമേ ഉള്ളൂ എങ്കിൽ ഫസ്റ്റ് നെയിം എൻ്റർ ചെയ്തതിന് ശേഷം ലാസ്റ്റ് നെയിം അഥവാ സർനെയിം എന്നുള്ള ഈ കോളത്തിൽ അവരുടെ പാസ്പോർട്ട് കാണുന്ന ഫാദർ നെയിം എൻ്റർ ചെയ്യുക. അടുത്ത പ്രാവശ്യം പാസ്പോർട്ട് പുതുക്കുന്ന സമയത്ത് സർനെയിം ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. നെയിം കൃത്യമായി നൽകിയതിന് ശേഷം അതിന് താഴെ ആയിക്കൊണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും ആദ്യം നമുക്ക് ഇയർ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇയർ സെലക്ട് ചെയ്യാം. അതിനുശേഷം മന്ത് ചോദിക്കുന്നുണ്ട്, മാസം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റും സെലക്ട് ചെയ്യാം. അതിനുശേഷം പ്ലേസ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ഇത് പാസ്പോർട്ട് കാണാവുന്നതാണ്. പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. നമുക്കവിടെ ഫില്ല് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും തന്നെ പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജിലാണ് കാണാൻ സാധിക്കുക. ഇവിടെ പ്ലേസ് ഓഫ് ബർത്ത് നൽകുക. അതിനുശേഷം റിലീജിയൻ ചോദിക്കുന്നുണ്ട്. മുസ്ലിം ആണോ നോൺ മുസ്ലിം ആണോ ചോദിക്കുന്നത്. മുസ്ലിം ആണെങ്കിൽ ഇസ്ലാം എന്ന് സെലക്ട് ചെയ്യാം, അല്ലാത്തവർക്ക് നോൺ മുസ്ലിം എന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഒക്കുപേഷൻ ചോദിക്കുന്നുണ്ട്. ഇത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പായിക്കൊണ്ട് അത് തൊട്ട് താഴെയുള്ള ഡസ് not work എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കോളം ഒഴിവായി പോകുന്നതാണ്. വിസിറ്റേഴ്സ് വരുന്ന ആളുകൾക്ക് ഒരു ജോലി എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ജെൻഡർ ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് ഡൗണിൽ നിന്നും ആദ്യമായി കാണുന്ന ഫെമിനിൻ എന്നുള്ളത് സ്ത്രീയാണ്, മെയിൽ എന്നുള്ളത് പുരുഷനുമാണ്. സ്ത്രീയാണ് പുരുഷനാണെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധം ചോദിക്കുന്നുണ്ട്. നാം ഈ ആഡ് ചെയ്യുന്ന ആളുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ് ചോദിക്കുന്നത്. ഡ്രോപ്പ് ഡൗൺ മെനു ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ മെയിൽ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ പുരുഷന്മാരുമായി ബന്ധപ്പെട്ടുള്ള റിലേഷൻ നെയിമാണ് കാണാൻ സാധിക്കുക. Husband, son, dad, father in law, അങ്ങനെ പല തരത്തിലുള്ള റിലേഷൻ നെയിം കാണാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിലേഷൻ നെയിം ഇവിടെ കാണിക്കുന്നില്ലെങ്കിൽ അതർ എന്നുള്ള സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് മെൻഷൻ the relation എന്നുള്ള ഒരു കോളം വരുന്നതായി കാണാൻ സാധിക്കും. ഇവിടെ അറബിയിൽ നമ്മൾ ആളുമായിട്ടുള്ള ബന്ധം എൻ്റർ ചെയ്യുക. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ നിന്ന് അറബിയിലേക്ക് മാറ്റിയിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. അതിനുശേഷം മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് ഡൗണിൽ നിന്നും മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ വേണ്ടി കൺട്രി സെലക്ട് ചെയ്യേണ്ടതാണ്. സൗദി ആണെങ്കിൽ നയൻ ഡബിൾ സിക്സ് നൽകാം.
നാട്ടിലെ നമ്പർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നയൻ വൺ എന്ന് നൽകാം. ഒരു നമ്പർ എന്തായാലും നൽകേണ്ടതുണ്ട്. സൗദി നമ്പർ ആവുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഇവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുമ്പോൾ സീറോ ആഡ് ചെയ്താലും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം ഇമെയിൽ അഡ്രസ് എന്റർ ചെയ്യുക. ഇവിടെ കൊടുക്കുന്ന ഇമെയിലിലേക്കോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലേക്കോ പ്രത്യേകിച്ച് യാതൊരു വിധ ഡീറ്റെയിൽസും ലഭിക്കാറില്ല. അതിന് താഴെയായിക്കൊണ്ട് പാസ്പോർട്ട് ഡാറ്റ ചോദിക്കുന്നുണ്ട്. ആദ്യമായി പാസ്പോർട്ട് നമ്പർ ചോദിക്കുന്നുണ്ട്. ഇവിടെ പാസ്പോർട്ട് നമ്പർ എന്റർ ചെയ്യാം. അതിനുശേഷം പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഈ കലണ്ടറിൽ നിന്നും സെലക്ട് ചെയ്യുക. ആദ്യം ഇയർ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം മന്തും ശേഷം ഡേറ്റും സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ പാസ്പോർട്ട് എക്സ്പയർ ആകുന്ന ഡേറ്റ് ചോദിക്കുന്നുണ്ട്, അതും കൃത്യമായി എന്റർ ചെയ്യുക. അതുപോലെ തന്നെ പ്ലേസ് ഓഫ് ഇഷ്യൂ ചോദിക്കുന്നുണ്ട്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത സ്ഥലത്തിന്റെ പേര് എന്റർ ചെയ്യാം. ഇത് നമുക്ക് പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജ് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതിന് താഴെ വിസ ഡാറ്റ എന്നുള്ള ഭാഗത്ത് ആദ്യമായി ഡെസ്റ്റിനേഷൻ ഓഫ് അറൈവൽ ചോദിക്കുന്നുണ്ട്. നമ്മൾ എവിടെയാണോ വിസ സ്റ്റാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലമാണ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത്. കേരള, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലെ ആളുകൾ സാധാരണ മുംബൈയാണ് സെലക്ട് ചെയ്യേണ്ടത്. ചിലപ്പോൾ ഇവിടെ മുംബൈയിൽ സെർച്ച് ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി മുംബൈ സെർച്ച് ചെയ്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവലായിട്ട് ലിസ്റ്റിൽ നിന്നും മുംബൈ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് നമ്മൾ സ്റ്റാമ്പ് ചെയ്യുന്ന എവിടെ നിന്നാണോ ആ സ്ഥലമാണ് സെലക്ട് ചെയ്യേണ്ടത്. ബഹ്റൈനിൽ നിന്നും സ്റ്റാമ്പ് ചെയ്യുന്ന ആളുകൾ ഇവിടെ നിന്ന് മനാമയൊക്കെ സെലക്ട് ചെയ്യേണ്ടി വരിക. നമുക്ക് മനാമ സെർച്ച് ചെയ്ത് നോക്കാം. മനാമ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ എവിടെയാണോ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ സ്ഥലമായിരിക്കണം കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്പർ ഓഫ് എൻട്രി ടൈം ചോദിക്കുന്നുണ്ട്. ഇവിടെ സെവറൽ ട്രിപ്സ് എന്ന് കൊടുക്കുക. ഇതാണ് മൾട്ടിപ്പിൾ എൻട്രിയുടെ ഓപ്ഷൻ. വാലിഡിറ്റി പീരീഡ് എന്ന കോളത്തിൽ നിന്നും ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ലെങ്ത് ഓഫ് സ്റ്റേ ചോദിക്കുന്നുണ്ട്. ഇവിടെ നയൻറ്റി ഡേയ്സ് എന്നുള്ള സെലക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി നൽകിയതിനു ശേഷം അഡീഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അഡീഷൻ എന്നുള്ള ബട്ടന്റെ താഴെ ആയിക്കൊണ്ട് നാം ആഡ് ചെയ്ത വ്യക്തിയെ കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ പാസ്പോർട്ട് നമ്പർ, പേര്, നാഷണാലിറ്റി, റിലീജിയൻ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഇതിൽ അവസാനമായിക്കൊണ്ട് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റ് ബട്ടൺ കാണാവുന്നതാണ്. ഈ ആദ്യമായി കാണുന്നതാണ് എഡിറ്റ് ബട്ടൺ. അമെൻമെന്റ് എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ഇത് എഡിറ്റ് ബട്ടണാണ്. അത് തൊട്ട് താഴെയായിക്കൊണ്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അഥവാ ഈ വ്യക്തിയെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ആഡ് ചെയ്യാൻ വേണ്ടി നേരത്തെ ചെയ്തതുപോലെ തന്നെ അഡിഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നാഷണാലിറ്റി സെലക്ട് ചെയ്യുക. ഇന്ത്യ സെർച്ച് ചെയ്ത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവലായിട്ട് ഇവിടെ നിന്നും ഇന്ത്യ എന്നുള്ള സെർച്ച് ചെയ്തെടുക്കേണ്ടതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ മുകളിലായിക്കൊണ്ട് ഇന്ത്യ എന്ന് കാണാം. ഇന്ത്യ സെലക്ട് ചെയ്യുമ്പോൾ താഴെ കാണുന്ന കോളത്തിന്റെ ക്രമം മാറുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് നെയിം എന്നുള്ളത് അവസാനത്തേക്ക് പോകുന്നതായി കാണാം. ഈ രീതി അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് പേജ് ക്ലോസ് ചെയ്ത് വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കേണ്ടതാണ്. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഫില്ല് ചെയ്യുക. ശേഷം വീണ്ടും അഡീഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വ്യക്തിയുടെ പേരും ഈ ലിസ്റ്റിൽ വരുന്നതായി കാണാൻ സാധിക്കും. ഈ രീതിയിൽ എല്ലാ ആളുകളെയും ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഇമേജ് കോഡ് എന്റർ ചെയ്യുക. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പോപ്പ് ബോക്സ് വരുന്നതാണ്. നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ ഈ കാണുന്നതാണ് നാം നൽകിയിട്ടുള്ള അപേക്ഷ. ഇവിടെ റക്കം തലബ് എന്നുള്ളതിൽ അപേക്ഷ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാരണവശാലും പ്രിന്റ് എടുക്കുന്നതിന് മുമ്പ് ഈ പേജ് ക്ലോസ് ചെയ്യരുത്. നാം നൽകിയിട്ടുള്ള അപേക്ഷയുടെ പ്രിന്റ് എടുക്കാൻ വേണ്ടി ഈ പേജിന്റെ അവസാനത്തേക്ക് പോകാം. ഇവിടെ നമുക്ക് വലത് ഭാഗത്തായി കൊണ്ട് തബ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. Save to P D F button click ചെയ്തുകൊണ്ട് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിത് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് അല്ലെങ്കിൽ ഫോണിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ സേവ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ജസ്റ്റ് ഈ റക്കം തലബ് എന്നുള്ള ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കുകയോ ചെയ്യുക. ഈ റക്കം തലബും നമ്മുടെ ഇക്കാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ഈ തലബിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ അപേക്ഷ കഫീൽ അല്ലെങ്കിൽ കമ്പനി ചേംബർ ചെയ്യേണ്ടതുണ്ട്. ചേംബർ ചെയ്താൽ ഉടൻ തന്നെ വിസ ഇറങ്ങുന്നതായിരിക്കും.
ഇപ്പോൾ തന്നെ നമുക്ക് ചേമ്പർ ചെയ്യാൻ വേണ്ടി കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണ് ചേമ്പർ ചെയ്യുക എന്നുള്ളത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹൗസ് ഡ്രൈവർ, ആമിൽ മൻസിൽ തുടങ്ങിയ പ്രൊഫഷണൽ ആളുകൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ വിസ ഡോട്ട് മോഫ എന്നുള്ള സൈറ്റിൽ കഫീൽ കഫീലിൻ്റെ അബ്ഷർ ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്താൽ തസ്ദീഖ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് യാതൊരുവിധ ഫീയും ഈടാക്കുന്നതല്ല. മറ്റ് പ്രൊഫഷണൽ ആളുകൾക്ക്, ആമിൽ അതുപോലുള്ള പ്രൊഫഷണൽ ആളുകൾക്ക് കഫീലിന് ചേമ്പർ അക്കൗണ്ട് ആയിരിക്കേണ്ടതാണ്. ചേമ്പർ അക്കൗണ്ട് വഴി ചേമ്പർ ചെയ്യാൻ വേണ്ടി മുപ്പത്തഞ്ച് റിയാൽ ചാർജ് ഈടാക്കാറുണ്ട്. ഹൗസ് ഡ്രൈവർ പ്രൊഫഷണലുകൾക്ക് എങ്ങനെയാണ് വിസിറ്റ് വിസ ചേമ്പർ ചെയ്യുക, അതുപോലെ മറ്റ് പ്രൊഫഷണലുകൾക്ക് എങ്ങനെ ചേമ്പർ ചെയ്യാൻ വിഷയത്തിൽ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ Saudi tips channel കാണാവുന്നതാണ്.